അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ LONE WOLF match start ചെയ്ത് നേരെ UMPയും പിടിച്ച് അവൻ കയറി വരാൻ മുമ്പ് തന്നെ കയറി ചെന്ന് അവനെ പോയി അടിക്കാൻ നേരിട്ട് നിൽക്കുമ്പോൾ നേരെ കിടക്കണ ഗൈസ് റേഞ്ച് പോയ പോലെ നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒന്നും നോക്കിയാൽ നേരെ കിട്ടിയ ചാൻസ് അല്ലെന്ന് കരുതി നേരെ എയിമൊക്കെ അവൻ്റെ തലയിൽ തന്നെ വെച്ച് നേരെ UMPയും കൊണ്ട് നല്ല കിഡിൽ ഹെഡ്ഷോട്ട് അടിച്ചപ്പോൾ നമ്മളെ ഫസ്റ്റ് റൗണ്ട് നമ്മളെ ഫസ്റ്റ് കില്ല് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആയിക്കോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ അടുത്ത റൗണ്ട് നേരെ കയറി ചെന്നപ്പോൾ അതേ കിടക്കണ അവൻ്റെ റേഞ്ച് വന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കില്ല, UMPയും കൊണ്ട് നേരെ ഡ്രാഗ് ചെയ്ത് നേരെ കിഡിൽ ഹെഡ്ഷോട്ട് അടിച്ച് നമ്മൾ രണ്ടാമത്തെ റൗണ്ട് നമ്മളങ്ങനെ ഫസ്റ്റ് എടുത്തിരിക്കുകയാണ്. അതൊക്കെ അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത റൗണ്ട് നേരെ വന്ന് നോക്കുമ്പോൾ ഗൈസ് ഒരു അടി എടുത്ത് കൊണ്ട് M8 കൊണ്ട്, പക്ഷേ അവനാണെങ്കിൽ ഡെസേർട്ട് കൊണ്ട് നേരെ കുത്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മളെ മാക്കഡൻ്റെ അടുത്ത് ഞെക്കി പിടിച്ച് കെട്ട് കയറുന്നുണ്ടോ നോക്കി, കെട്ട് കയറുന്നില്ല ഗൈസ്. അപ്പോൾ നേരെ ഗ്ലൂ വാൾ നോക്കുമ്പോൾ ഗ്ലൂ വാളില്ല. അപ്പോൾ നേരെ ഓടി എങ്ങനെയൊക്കെ നോക്കി വന്നപ്പോൾ ഇവ ഇപ്പുറത്തൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നേരെ നോക്കി ഗൈസ്, എൻ്റെ മോനെ എന്തോ ഒരു അടി പോലും കൊള്ളുന്നില്ല ഗൈസ്. അങ്ങനെ ലാസ്റ്റ് എന്തോ ഭാഗ്യത്തിന് നേരെ ഹെഡ് ഷോട്ട് കൊണ്ട് മൂന്നാമത്തെ റൗണ്ട് നമ്മളങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് അടുത്ത റൗണ്ട് നോക്കുമ്പോൾ ദൈവം കയറി വരുന്നുണ്ട്. അപ്പോൾ മാഗഡനോട് കുറച്ച് ഡാമേജ് കൊടുത്തപ്പോൾ നേരെ ഗ്ലൂ വാളിട്ട് അവനെ നേരെ അടിക്കുന്നുണ്ട്. അപ്പോൾ നേരെ M18 കൊണ്ട് ചെറിയൊരു ഹെഡ് ഷോട്ട് കൊടുത്തു. അപ്പോൾ നേരെ ഗ്ലൂ വാളിട്ട് നേരെ ഒന്നുകൂടി അടിക്കുന്നതായിട്ട് നേരെ ഡെസേർട്ട് എടുത്ത് അവൻ്റെ തല അങ്ങോട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അല്ല പിന്നെ അതൊക്കെ അത്രേ ഉള്ളൂ. അങ്ങനെ നാലാമത്തെ റൗണ്ട് നമ്മളങ്ങനെ എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റോഡ് ടു 1K ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് പവറാക്കുക. അപ്പോൾ നമ്മൾ നേരെ അടുത്ത റൗണ്ട് MP40 കൊണ്ട് നേരെ കയറി ചെന്ന് നോക്കുമ്പോൾ ദൈവം കിടക്കുന്ന ഞാൻ പെട്ടെന്ന് അവനെ കണ്ടില്ല. അപ്പോൾ അവനാണ് ഇവിടെ വിളിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരെ അവനെ നമ്മളെ കില്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ റൗണ്ട് നമ്മളെ ചെക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ അടുത്ത റൗണ്ട് MP40 കൊണ്ട് കയറി ചെന്ന് നോക്കുമ്പോൾ അവനവിടെ കാണുന്നില്ല. അപ്പോൾ അവനവിടെ തപ്പിക്കൊണ്ടിരിക്കണം. അവനവിടെ പോയി ഒരു പിടുത്തമില്ല. അപ്പോൾ ഗൈസ് നോക്കുമ്പോൾ അവൻ മുമ്പിൽ കണ്ടു. അവൻ ഇപ്പുറത്തൂടെ പോയി അടിക്കാൻ നോക്കുമ്പോൾ അവൻ അപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ MP40 കൊണ്ട് നേരെ വന്ന് നോക്കുമ്പോൾ കുറച്ച് ഡാമേജ് കൊടുത്തു. നേരെ ഗ്ലൂ ആൾട്ടു നേരെ ഒന്നും കൂടി അടിക്കാൻ നേരത്തെ ഇങ്ങനെ അടിച്ച് നോക്കുമ്പോൾ ഗൈസ് എൻ്റെ മോനെ ഒരു റീകോയിലൂടെ കാരണം കയറുന്നില്ല ഒരു അടി പോലും. അപ്പോൾ നേരെ അവനെ ഇവിടെ കൂടി വന്നപ്പോൾ നേരെ ഒന്നും കൂടി അടിച്ച് നേരെ ഗ്ലൂ ആൾട്ട് നമുക്ക് നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കില്ല, നേരെ 114 അടിച്ചു കൊടുത്ത് അവനെ കില്ലങ്ങനെ എടുത്ത് അങ്ങനെ കളി നമ്മളിങ്ങനെ എടുത്തിരിക്കണം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കുക.